Hello, welcome back to our channel Kulu and Chimmu. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ടിപ്പുമായിട്ടാണ്. നമുക്ക് മുട്ട പെർഫെക്റ്റ് ആയിട്ട് ഒരു പോറലുമില്ലാതെ എങ്ങനെ പുഴുങ്ങിയെടുക്കാം, അതിനുവേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാ നമുക്ക് വീട്ടിലോട്ടേക്ക് കടക്കാം. അപ്പോൾ ഞാനിവിടെ മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്ക് മുട്ട നന്നായിട്ട് സോപ്പിട്ടിട്ട് കഴുകിയെടുക്കണേ. കാരണം മുട്ടയുടെ തോടിൻ്റെ മേലെ കോഴിയുടെ വേസ്റ്റോ മറ്റ് എന്തെങ്കിലും തരത്തിലുള്ള കീടനാശിനികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആദ്യം നന്നായിട്ടത് കഴുകിയെടുക്കണം. ഇനി അതിനുശേഷം നമുക്ക് രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ, മുട്ട ഒരിക്കലും ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ഉടനെ വേവിക്കാൻ പാടില്ല. അത് മിനിമം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും പുറത്തെടുത്ത് വെച്ചിട്ട് അതിൻ്റെ തണുപ്പ് ഏകദേശം റൂം ടെമ്പറേച്ചറിലായെന്ന് കണ്ടാൽ മാത്രമേ നമ്മൾ വേവിച്ചെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യം മസ്റ്റായിട്ടൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതാ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ടേക്ക് സാധാരണ നമ്മൾ പൈപ്പിലെ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലോട്ടേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓരോ മുട്ടയായിട്ട് നമുക്ക് അതിലോട്ടേക്ക് വെച്ച് കൊടുക്കാം. ഇനി മുട്ട വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഗ്യാസ് ഓണാക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് തിളക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളം നന്നായി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. മുട്ടേനെ രണ്ട് മിനിറ്റും കൂടി ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് മുട്ട ഒന്ന് അതിൽ നിന്ന് ആ ചൂട് തന്നെ വേവാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനിയിപ്പം നമുക്കിതാ പതിനഞ്ച് മിനിറ്റ് അവിടെ ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ടേക്ക് കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം ഐസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ തണുത്ത വെള്ളം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഇന്ന് ഇങ്ങനെയാണ് ചെയ്യുന്നത്. എന്നിട്ട് മുട്ട അതിലേക്ക് വെച്ചിട്ട് അതിൻ്റെ ചൂട് കംപ്ലീറ്റ് പോകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം അതിൻ്റെ നന്നായിട്ട് ചൂടൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊളിച്ചെടുക്കാം. അപ്പോൾ ആദ്യം താഴെ ഒന്ന് മുട്ടി കൊടുത്തിട്ട് നമുക്ക് പതിയെ പതിയെ ഒന്ന് അതിൻ്റെ തോടൊന്ന് പൊളിച്ചെടുക്കാം. അപ്പം നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ ചൂട് മാറാതെ പൊളിച്ചെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സ്കിന്ന് നമ്മുടെ തൊലിയോടെ അടർന്ന് വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. കംപ്ലീറ്റ് അത് ചൂടാറിയതിന് മാത്രം ആറിയതിന് ശേഷം മാത്രമേ പൊളിച്ചെടുക്കാൻ പറ്റൂ. എന്നാൽ മാത്രമേ നമുക്ക് പെർഫെക്റ്റായിട്ട് ഇങ്ങനെ പൊളിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാവും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ആയി വരുന്നവരെ tata, bye bye, see you.